Hello, good morning. അപ്പോൾ രാവിലെ ആയിട്ട് എന്താ പരിപാടി? അപ്പം എനിക്കിവിടെ പരിപാടി Turtle vane നടാമെന്ന് വിചാരിച്ചു കേട്ടോ ഞാൻ. അങ്ങനെ ഞാൻ ടേർട്ടിൽ വൈനിന്റെ മൂന്ന് തൈകളുണ്ടായിരുന്നു. അത് മൂന്നെണ്ണം ഞാൻ അങ്ങനെ പുഴുതെടുത്തിട്ടുണ്ടായിരുന്നു. ആ ചെടിച്ചട്ടി എന്നിട്ട് അതിന്റെ ഇലകളൊക്കെ നന്നായിട്ട് കരിഞ്ഞു പോകാൻ തുടങ്ങി. ഞാൻ വെച്ച് വേറൊരു പോട്ടിലോട്ട് നടാമെന്ന്. അങ്ങനെ ഒരു കുഞ്ഞ് തൈ കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക് അതിന്റെ ഇടയിൽ നിന്ന്. പിന്നെ ഞാൻ വേറൊരു പോട്ടിംഗ് മിക്സർ എടുത്തിട്ടുണ്ടായിരുന്നു, മണ്ണും ബോൺമീലും മിക്സ് ചെയ്തത്. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ നട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിൽ Turtle vane ഉണ്ടോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതിന്റെ താഴെ കാണുന്നതും Turtle vane തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഈ പോട്ടിലോട്ട് നട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് കിളിച്ച് വരും കേട്ടോ. 2-3 ദിവസം വെയിൽ കൊള്ളിക്കാതെ നിർത്തിയിട്ട് പിന്നെ വെയിൽ കൊള്ളിച്ച് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. കുറച്ച് വെള്ളം കൂടി ഞാനൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ Turtle vane ഉണ്ടോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ലൈക്ക് സബ്സ്ക്രൈബ് മറക്കരുത്. പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ലൈക്കും ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാണുന്നവർ സബ്സ്ക്രൈബ് മറക്കല്ലേ. അപ്പോൾ ഞാനിവിടെ സൈഡിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ടാറ്റാ.